ഹലോ, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ട സമയത്ത് അതിന് താഴെ വന്നൊരു കമൻ്റ് ആയിരുന്നു, അംബ്രല്ല ചുരിദാറിൻ്റെ താഴെ സാധാ മെഷീൻ വെച്ച് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്ന് കാണിക്കാമോ എന്നുള്ളത്. അപ്പോൾ അതിന് പതിമൂന്നോളം ആൾക്കാർ ലൈക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കാം, ഈ ഒരു വീഡിയോ കാണാൻ വേണ്ടി ഒത്തിരി പേര് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളത് അല്ലേ. അപ്പോൾ ഒത്തിരി പേർക്ക് വരുന്ന ഡൗട്ട് വരുന്നൊരു കാര്യമാണ്, എങ്ങനെയാണ് ഈ അംബ്രല്ല കട്ടൊക്കെ അടിക്കുന്ന സമയത്ത് അടിവശം നല്ല ഫിനിഷിങ്ങിൽ എങ്ങനെയാണ് യാതൊരു ചുളിവും കൂടാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകും ഇതുപോലത്തെ ഒരു ഫുൾ റൗണ്ടഡ് അംബ്രല്ലയുടെ വൺ സൈഡ് ഭാഗമാണ് കേട്ടോ അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എൻഡ് വശം നമ്മളിത് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അയൺ പോലും ചെയ്തിട്ടില്ല, സാധാ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷേ നല്ല ഫിനിഷിങ്ങിൽ എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ തന്നെ നമുക്കത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും നിങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. ഒത്തിരി പേര് കമൻറ്റിൽ ആവശ്യപ്പെട്ടതുകൊണ്ട് മാത്രം റിക്വസ്റ്റഡ് ആയി ചെയ്യുന്നൊരു വീഡിയോ കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. ഓക്കെ, അപ്പോൾ ഒത്തിരി പേര് ആവശ്യപ്പെട്ടൊരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തീർച്ചയായിട്ടും ഇത് ചെയ്ത് കാണിക്കാൻ വേണ്ടി വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഉടനെ വർക്ക് വരാത്തതുകൊണ്ടാണ് കുറച്ച് ഡിലേ ആയിപ്പോയത്. പക്ഷേ നമ്മളിന്ന് ഇതൊരു ലൈനിങ് പീസിനകത്ത് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇപ്പോൾ വർക്ക് വന്നിട്ടല്ല, ഒത്തിരി പേര് ആവശ്യപ്പെട്ടത് കൊണ്ട് മാത്രം നമ്മൾ വേറെ തുണിക്കകത്ത് ഇതുപോലെ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ദേ ഇതുപോലെ നമ്മളൊരു ലൈനിങ് ക്ലോത്ത് എടുത്ത് സാധാരണ umbralla frock കട്ട് ചെയ്യുന്ന പോലെ തന്നെ അടിവശം നമ്മൾ ദേ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. റൗണ്ടായിട്ട് തന്നെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പേർക്ക് വരുന്ന പ്രശ്നമാണ് ഈ ഒരു എൻഡ് വശം നമ്മൾ മടക്കി അടിക്കുന്ന സമയത്ത് ചുളിഞ്ഞു പോകും, അതുപോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടാതെ വരുന്ന എന്നുള്ളത്. അപ്പോൾ നമ്മൾ അതിനൊരു സൊല്യൂഷനായിട്ട് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇതുപോലെ വരുന്ന സമയത്ത് പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഈ വീഡിയോയിൽ മൂന്ന് മെത്തേഡ് കാണിക്കുന്നുണ്ട്. മൂന്ന് മെത്തേഡും വ്യത്യസ്തമാണ്. അപ്പോൾ മൂന്ന് മെത്തേഡും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. കാരണം ഓരോ മെത്തേഡും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് മെത്തേഡ്, രണ്ടാമത്തെ മെത്തേഡ്, മൂന്നാമത്തെ മെത്തേഡ് കണ്ടാൽ നിങ്ങൾക്ക് മൂന്ന് രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ഏതാണോ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി പറ്റുക ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്ന് മെത്തേഡ് കാണിക്കുന്നുണ്ട്, മൂന്നും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോ ഇഷ്ടം തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കട്ട് ചെയ്ത് വെച്ച ഈ ഒരു മെറ്റീരിയൽ ആദ്യം തന്നെ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ ആദ്യം തന്നെ നമുക്കിതിൻ്റെ നല്ല വശമല്ല ചീത്ത വശമാണ് വേണ്ടത്. ചീത്ത വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച ശേഷം എൻ്റെ വശം എന്ത് ചെയ്യുക, ഇതുപോലൊന്ന് ചെറിയൊരു വീതിക്ക് മടക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിനെ സ്റ്റിച്ച് ചെയ്യണ ഫസ്റ്റ് മെത്തേഡ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം എൻ്റെ വശം എന്ത് ചെയ്യുക, ഇതുപോലൊന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. വലിച്ചു പിടിക്കാനൊന്നും പാടില്ല. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു മടക്ക് വരുന്ന എൻ്റെ വശം കണ്ടില്ലേ, ഈ ഒരു എൻ്റെ വശത്തോടെ നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ എൻഡിൽ നമുക്ക് ചെറിയൊരു വീതിക്ക് മടക്കിയ ശേഷം നമ്മുടെ ആ ഒരു മടക്ക് വരുന്ന എൻഡിലൂടെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ജസ്റ്റ് മടക്കിയിട്ട് ഈ എൻഡിലൂടെ സ്റ്റിച്ച് കൊടുത്താൽ മാത്രം മതി, വലിച്ചു പിടിക്കരുത്.
ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് സ്റ്റിച്ച് കൊടുത്താൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ദേ ഇതുപോലെ ജസ്റ്റ് തുണിയുടെ എൻഡ് വശം എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. മടക്കി കൊടുക്കുന്ന സമയത്ത് എല്ലാ സൈഡും ഒരേ വീതിയിൽ തന്നെ മടക്കി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ കറക്റ്റായിട്ട് ഒരേ വീതിയിൽ തന്നെ നമ്മളിതുപോലെ മടക്കി കൊടുത്തിട്ട് വലിക്കാൻ പാടില്ല, കറക്റ്റായിട്ട് എൻഡിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ ഇതുപോലത്തെ മെറ്റീരിയലൊക്കെ അടിക്കുന്ന സമയത്ത് രണ്ട് മടക്ക് ഒരുമിച്ച് മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്താണ് എപ്പോഴും നമുക്ക് ചുളിവ് കൂടുതലായിട്ട് വരിക. അപ്പോൾ ഇനി ചെയ്യുന്ന സമയത്ത് അതുപോലെ രണ്ട് മടക്ക് ഒരുമിച്ച് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പാടില്ല. ഇതുപോലെ എന്ത് ചെയ്യുക, ഫസ്റ്റത്തെ ലെയർ ഇതുപോലെ ഒരു സ്റ്റിച്ച് ചെയ്യുക, അതിന് ശേഷം രണ്ടാമത് മടക്കിയിട്ട് വീണ്ടും സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ നമ്മൾ ഷർട്ടിൻ്റെ അടിഭാഗമൊക്കെ നമ്മൾ ഇതുപോലെ ക്രോസ് ആയിട്ട് കട്ട് ചെയ്യാറുണ്ടല്ലേ, നമ്മൾ കർവായിട്ടൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് ഇത് ഈ ഒരു മെത്തേഡിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഷർട്ടിൻ്റെ അടിഭാഗമൊക്കെ നല്ല ഫിനിഷിങ്ങിൽ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ മൂന്ന് മെത്തേഡ് കാണിക്കുന്നത് ഫസ്റ്റ് മെത്തേഡാണ് ഇത് വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ഇതുപോലെ ഒരു മടക്ക് മടക്കിയിട്ട് എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇതേ കണ്ടോ, ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ അടിവശം നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ചുളിവും കൂടാണ്ട് കണ്ടോ നല്ല പെർഫെക്റ്റ് ആയിട്ട് മടക്ക് ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. എൻഡിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കണ്ടോ, മാക്സിമം എൻഡിൽ ചേർന്നാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, രണ്ടാമത്തെ മടക്ക് ഒന്ന് മടക്കണം. അപ്പോൾ ഇതിലുണ്ടോ ഈ ഒരു ഭാഗത്താണ് എൻഡ് എൻഡിലൂടെ നമ്മൾ മാക്സിമം എൻഡിലൂടെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഒത്തിരി പേര് ഡൗട്ട് ചോദിച്ചത് കൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പം ബുദ്ധിമുട്ടൊന്നും തോന്നരുത്, നല്ലപോലെ ക്ലിയർ ആയെന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തു. ഇനി നമ്മൾ രണ്ടാമത്തെ സ്റ്റിച്ച് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ രണ്ടാമത്തെ സ്റ്റിച്ച് എന്ത് ചെയ്യുക, നേരെ ഇനി നമുക്ക് ഈ ഒരു മടക്കി വരുന്ന ഭാഗം ഉണ്ടോ, ഇത് നേരെ നമ്മുടെ തുണിക്ക് എൻഡിനനുസരിച്ച് ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത അതേ കുഴി കൂടെ തന്നെ രണ്ടാമത്തെ സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ മടക്കിയിട്ട് നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത ലൈന് കാണുന്നുണ്ടല്ലോ എൻഡിലൂടെ, അതിൻ്റെ മുകളിലൂടെ നമുക്ക് രണ്ടാമത്തെ സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു സ്റ്റിച്ചിൻ്റെ മാത്രമേ പുറത്തോട്ടേ കാണുള്ളൂ, രണ്ട് സ്റ്റിച്ച് ചെയ്തത് കാണത്തേ ഇല്ല. അതുപോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതുപോലെ ജസ്റ്റ് മടക്കി കൊടുക്കുക, വലിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ചെയ്യുന്ന സമയത്ത് എല്ലാ സൈഡും ഒരേ വീതിയിലാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് അതേപോലെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ ഇതുപോലെ ശ്രദ്ധിച്ച് പതുക്കെ പതുക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സമയത്ത് കുറച്ച് സ്പീഡൊക്കെ ആവും, കാരണം നമ്മൾ പെട്ടെന്ന് വർക്ക് ഫിനിഷ് ചെയ്ത് കാണിക്കേണ്ടത് കുറച്ച് സ്പീഡൊക്കെ ആക്കും ചിലപ്പം. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇത്ര സ്പീഡിലൊന്നും ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല, കുറച്ച് സമയം എടുത്തിട്ട് തന്നെ ഇതുപോലെ എല്ലാ സൈഡും ഒരേ വീതിയിൽ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മൾ രണ്ടാമത്തെ എൻഡ് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല പോലെ കെയർ കൊടുത്തിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെ വരുന്നത് നോക്കാം.
അപ്പോൾ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ ലൈനിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ട് കൂടുതൽ സ്റ്റിച്ചൊന്നും പുറത്തോട്ടേക്ക് കാണില്ല, ഒരു സ്റ്റിച്ച് മാത്രമേ പുറത്തോട്ടേക്ക് കാണുള്ളൂ. നല്ല നീറ്റായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് കിട്ടിയെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതേ നമ്മൾ ഫുള്ളായിട്ട് രണ്ട് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. പുറത്തെ സൈഡിലേക്ക് നമുക്കാകെ ഒരു സ്റ്റിച്ച് മാത്രമേ പുറത്തോട്ടേക്ക് കാണുന്നുള്ളൂ. അതുപോലെ നല്ല നീറ്റായിട്ട് ഒരു ചുളിവും കൂടാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ അയൺ പോലും ചെയ്തിട്ടില്ല കേട്ടോ, ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല നീറ്റായിട്ട് ഒരേപോലെ തന്നെ ഒരു ചുളിവും വരാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത് ഒരു സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മടക്കിയിട്ടാണ് നമ്മൾ രണ്ടാമത്തെ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഇപ്പം ഫ്രണ്ടും ബാക്കൊക്കെ ഒരുമിച്ച് വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ, നല്ല നീറ്റായിട്ട് ഒരു വൃത്തികേടും ഇല്ലാത്ത രീതിയിൽ ചുളിവൊന്നും കൂടാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് മെത്തേഡ് വരുന്നത് കണ്ടോ. ബാക്ക് സൈഡ് നോക്കുന്ന സമയത്ത് ബാക്ക് സൈഡ് നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കണ്ടോ, ഒരേപോലെ നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് മെത്തേഡ്. ഇനി രണ്ടാമത്തെ മെത്തേഡിൽ എങ്ങനെ ചെയ്യുന്നത് കൂടെ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ അംബ്രല സ്കേർട്ടിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഭാഗം നമ്മൾ രണ്ടാമത്തെ മെത്തേഡിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം എൻ്റെ വശം നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതുപോലെ മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്തത് ഏറ്റവും എൻഡിലൂടെ ആയിരുന്നു നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇതുപോലെ തീർത്തും എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ അതിന് പകരം എന്ത് ചെയ്യുക, ചെറിയൊരു ഗ്യാപ്പ് വിട്ട ശേഷം ഇത്ര മാറിയിട്ട് എന്ത് ചെയ്യുക, ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഏറ്റവും എൻഡിലൂടെ അല്ല, ചെറിയൊരു സ്റ്റിച്ച് മാറിയിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ സാധാരണ ചെയ്ത പോലെ തന്നെ നമ്മൾ ഒരേ ലെവലിൽ ജസ്റ്റ് മടക്കി കൊടുത്തിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. വലിക്കാനൊന്നും പാടില്ല, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത ശേഷം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നേരത്തെ ചെയ്തത് ഏറ്റവും എൻഡിലൂടെ ആയിരുന്നു, ഇപ്പം ചെയ്യുന്നത് കുറച്ചൊന്ന് ഉള്ളിലേക്ക് മാറിയിട്ടാണ് കേട്ടോ. നമ്മൾ സാധാ പിൻടെക് ഡിസൈനൊക്കെ ചെയ്യുന്ന സമയത്ത് ചെയ്യുന്ന പോലെ ചെറിയൊരു കട്ടിങ് ഇട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇത്രയും ചെറിയൊരു ഗ്യാപ്പ് ഇട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അത് നേരെ എൻ്റെ കൂടെ തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്താണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നേരത്തെ അത്രയും ഡീറ്റെയിൽ ആയി പറഞ്ഞത് കൊണ്ടാണ് ഇതിൽ ഫുള്ളായിട്ട് stitching കാണിക്കാതിരുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ എൻഡ് വശം, അതായത് നമ്മുടെ stitching ചേർന്നിട്ട് ഈ പൊങ്ങിക്കിടക്കുന്ന ഭാഗം ഉണ്ടല്ലോ, നേരത്തെ മടക്കി അടിച്ച ഭാഗം, ആ ഒരു ഭാഗം എന്ത് ചെയ്യുക, രണ്ടാമത്തെ മെത്തേഡിൽ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ചേർന്ന് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കണ്ടോ. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് അവിടെ ഉള്ളത് കൊണ്ട് എൻ്റെ വശം പൊങ്ങിപ്പോരില്ല. അപ്പോൾ അതവിടെ നല്ല സെക്യൂർ ആയിട്ട് തന്നെ നിൽക്കും. അപ്പോൾ അതുപോലെ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ടാമത്തെ മെത്തേഡാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഫസ്റ്റ് മെത്തേഡ് നമ്മൾ ഓൾറെഡി കാണിച്ചു കഴിഞ്ഞു. ഇത് രണ്ടാമത്തെ മെത്തേഡാണ് കേട്ടോ. ഇനി ഒരു മെത്തേഡ് നമ്മൾ കാണിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കണം. അപ്പോൾ നമുക്ക് എൻ്റെ വശം എന്ത് ചെയ്യും, ഇതുപോലെ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടുന്നതാണ്. അപ്പം ഇത് കഴിഞ്ഞിട്ടില്ല, ബാക്കി വീഡിയോ വരുന്നേ ഉള്ളൂ. അപ്പോൾ അതേ ഫസ്റ്റത്തെ സ്റ്റെപ്പ് ഇതാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതേ നമുക്ക് സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ ഫുള്ളായിട്ട് ആ സ്റ്റിച്ചിനെ ചേർന്ന് നമ്മൾ കട്ട് ചെയ്തിരുന്നത്. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എൻഡിലൂടെ അല്ല, ചെറിയൊരു ഗ്യാപ്പ് ഇട്ടൊരു പിൻടക്ക് ഡിസൈനൊക്കെ ചെയ്യുന്ന പോലെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വശം ഇൻ്റർലോക്ക് ചെയ്യുന്ന അതേ ഫീലായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ഇതുപോലെ ചെയ്തിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ നമുക്ക് ഫസ്റ്റ് സ്റ്റിച്ച് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്നുകൂടെ ഒന്ന് മടക്കുക. അതായത് നമ്മൾ ആ എൻഡ് ചേർന്ന് നമ്മൾ കണ്ടോ ഇതുപോലെ സ്റ്റിച്ച് ചേർന്ന് ഒന്നുകൂടെ ഒന്ന് മടക്കിയിട്ട് ആ സ്റ്റിച്ചിൻ്റെ മുകളിലൂടെ തന്നെ നമുക്ക് രണ്ടാമത്തെ സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ കണ്ടോ ചെറിയ വീതി മാത്രമേ അടിയിലോട്ടേക്ക് വരുള്ളൂ. അപ്പോൾ നമ്മൾ കറക്റ്റ് നമ്മളൊരു ഇൻ്റർലോക്ക് ചെയ്തൊരു ഫീൽ നമുക്ക് അടിവശത്തേക്ക് കിട്ടുന്ന ഫീലിലാണ് നമുക്ക് ഈ ഒരു സ്റ്റിച്ച് വരിക. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത അതേ ലൈനിലൂടെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ചെറിയ മടക്കേ ഉണ്ടാവുള്ളൂ എൻ്റെ വശം കണ്ടോ, ഇതുപോലെ ചെറിയൊരു മടക്ക് മടക്കിയ ശേഷം ആ ഒരു സ്റ്റിച്ച് ചെയ്ത അതേ സ്റ്റിച്ചിൻ്റെ മുകളിലൂടെ തന്നെ നമുക്കൊന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ തുണിയുടെ എൻ്റെ വശമൊക്കെ നമുക്ക് മാക്സിമം ഇൻ്റർലോക്ക് ചെയ്യുന്നതിന് പകരം ഈ ഒരു മെത്തേഡ് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ സ്കേർട്ടിൽ കാണിക്കുന്ന പോലെ തന്നെ നമ്മളിപ്പം ഏലയും കുർത്തിയൊക്കെ അടിക്കുന്ന സമയത്തും അതുപോലെ തന്നെ നമ്മുടെ അംബ്രല്ല സ്ലീവൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തൊക്കെ എൻ്റെ വശം നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇൻ്റർലോക്ക് ചെയ്ത് അതേ ഒരു ഫീലുണ്ടോ, നല്ല നീറ്റായിട്ട് അടിവശം ഒരു വൃത്തികേടും കൂടാണ്ട് നല്ല ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതും വലിച്ചു കൊടുക്കുക, ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക, എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ മെത്തേഡ് വരുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമുക്ക് എന്ത് ചെയ്യാം, ഫുള്ളായിട്ട് റൗണ്ടിൽ നമുക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് എങ്ങനെ വരുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. അപ്പോൾ നോക്കുന്ന സമയത്ത് നമ്മൾ മടക്കി അടിച്ച പാ പാടുകളൊന്നും കാണുന്നില്ല, മടക്കി അടിച്ചതും കാണുന്നില്ല. അപ്പോൾ നമ്മൾ എൻ്റെ വശം നമ്മൾ ഇൻ്റർലോക്ക് ചെയ്ത അതേ ഒരു ഫീലിൽ നല്ല അടിപൊളിയായിട്ട് റൗണ്ടായിട്ട് നമുക്ക് അടിവശം കിട്ടിയിട്ടുണ്ട്. ചുളിവൊന്നും കൂടാണ്ട് നല്ല ഫിനിഷിങ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ മെത്തേഡ് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് വശം ഒരേപോലെ തന്നെ നല്ല നീറ്റായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മളിപ്പം ഇവിടെ ചെയ്തിരിക്കുന്ന വീതി കുറച്ചിട്ടാണ് നമ്മൾ മടക്കി അടിച്ചത്. അപ്പോൾ ഇൻ്റർലോക്ക് ചെയ്തൊരു ഫീലിലാണ് നമുക്കിത് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിനി അടിവശം കുറച്ചുകൂടെ ഒന്ന് വീതി വേണോ, അഥവാ ഇൻ്റർലോക്ക് ചെയ്ത പോലെ വേണ്ടാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമ്മൾ ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ കുറച്ച് വീതി കൂടുതലായിട്ട് നിങ്ങൾക്ക് കരഭാഗം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ തുണി എടുക്കുക. തുണി എടുത്തിട്ട് നമ്മൾ ഈ ഒരു എൻഡ് വശം മടക്കി അടിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മളിപ്പോൾ ഏറ്റവും എൻഡിലൂടെയാണല്ലോ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതിന് പകരം ഇതുപോലൊന്ന് മടക്കിയിട്ട് എൻഡിന് പകരം കുറച്ചൊന്ന് ഗ്യാപ്പ് വിട്ട് കുറച്ചൊന്ന് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, എൻഡ് മാറിയിട്ട് കുറച്ചൊന്ന് മുകളിലോട്ട് സ്റ്റിച്ച് കൊടുത്ത് ബാക്കി ഭാഗം കട്ട് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഈ ഇൻ്റർലോക്ക് ചെയ്തതിന് പകരം അടിവശത്ത് ചെറിയൊരു വീതിക്കുള്ള ഒരു ഡിസൈൻ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്ത മെത്തേഡിൽ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഇതുപോലെ വെച്ചിട്ട് നിങ്ങൾക്ക് എത്രയാണോ വീതി വേണ്ടത് അതിനനുസരിച്ച് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബാക്കി വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നമ്മൾ നേരത്തെ ചെയ്ത നല്ല ഇൻ്റർലോക്ക് പോലെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വീതി അതിനനുസരിച്ച് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ഒരു മെത്തേഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇനി ഫൂട്ട് ഉപയോഗിച്ചിട്ടാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിനായിട്ട് സെപ്പറേറ്റ് ഫൂട്ട് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു ഫൂട്ട് വരുന്നത്. അപ്പോൾ നമുക്കിത് നോർമൽ മെഷീൻ ആയിക്കോട്ടെ സാധാ മെഷീൻ ആയിക്കോട്ടെ എല്ലാ ടൈപ്പ് മെഷീനും നമുക്കിതുപോലത്തെ ഫൂട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ഫൂട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഇത് ഇതുപോലെയാണ് നമ്മുടെ ഫൂട്ട് വരിക. അപ്പോൾ ഈ ഒരു ഫൂട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ മെഷീനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ നേരത്തെ രണ്ട് കാണിച്ച മെത്തേഡും നിങ്ങൾക്ക് ഏത് മെഷീനിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മെത്തേഡാണ്. അപ്പോൾ ഫൂട്ടിനകത്ത് ഇതുപോലെ സൈഡിൽ ഇതുപോലെ മെഷർമെൻറ്റ് എഴുതിയിട്ടുണ്ടാകും. രണ്ടര inch three point two M M one by eight എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഓരോ ഫൂട്ടിനകത്ത് ഓരോ സൈസ് ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഏത് സൈസിലാണോ വേണ്ടത് ആ ഒരു ഫൂട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഉണ്ടോ ഈ ഒരു ഫൂട്ടിനകത്ത് ഇതുപോലെ കട്ടിങ് ആയിട്ടുള്ള ഫൂട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഫൂട്ട് ഉപയോഗിച്ച് നമുക്ക് അടിവശം ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ സാധാരണ ഫിറ്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ സാധാരണ ഫൂട്ട് ചെയ്യുന്ന പോലെ തന്നെ ചേഞ്ച് ചെയ്യുന്ന പോലെ തന്നെ സെയിം മെത്തേഡിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫൂട്ട് ഏത് എത്ര രീതിയിലാണോ മടക്കേണ്ടത് അതിനനുസരിച്ച് ആ ഫൂട്ടിൻ്റെ സൈഡിനകത്ത് മെഷർമെൻറ്റ് എഴുതിയിട്ടുണ്ടാകും. അത് നോക്കിയിട്ട് നിങ്ങൾ ഫൂട്ട് പർച്ചേസ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഫൂട്ടിനകത്ത് നമ്മൾ തുണി ദേ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേ തുണി ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇതിനകത്ത് കയറ്റിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കും. അതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈസി ആയിട്ട് മടങ്ങിയിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടും. ബാക്കിലേക്ക് പോകുന്നതനുസരിച്ച് ഇതുപോലെ മടങ്ങിയിട്ടാണ് കിട്ടുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഫൂട്ട് മാറ്റിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് മാറ്റുന്നതൊക്കെ സാധാ ചെയ്യുന്ന പോലെ തന്നെ സെയിം മെത്തേഡാണ്. അതുകൊണ്ട് നമ്മൾ ഫൂട്ട് ചേഞ്ച് ആക്കുന്നത് കാണിക്കുന്നില്ല. അപ്പോൾ ഉള്ള ഫൂട്ട് മാറ്റിയിട്ട് ഈ ഒരു ഫൂട്ട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫൂട്ട് മാറ്റിയിട്ട് നമ്മൾ ഈ ഒരു ഫൂട്ട് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ എങ്ങനെയാണ് ഇതിൻ്റെ എൻഡ് വശം നമ്മൾ ഈ ഒരു ഫൂട്ട് ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ തുണിയുടെ എൻഡ് വശം എന്ത് ചെയ്യാം, നമുക്ക് കറക്റ്റായിട്ട് ഇതിനകത്തോട്ട് ഇതുപോലൊന്ന് കയറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നോർമലി സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. എൻഡ് വശം ഇതുപോലെ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു മടക്ക് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, ഇതുപോലൊന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ബാക്ക് സൈഡിലേക്ക് വരുന്ന സമയത്തുണ്ടോ നല്ല അടിപൊളിയായിട്ട് എൻഡ് വശം മടങ്ങി കിട്ടുന്ന രീതി തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള മെത്തേഡ് ഇതുപോലത്തെ ഫൂട്ട് ഉണ്ടെങ്കിൽ ഈ ഒരു ഫൂട്ട് ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഈസി ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റി പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ ഫസ്റ്റ് കാണിച്ച രണ്ട് മെത്തേഡ് രണ്ട് മെത്തേഡിൽ നിങ്ങൾക്ക് ഏതാണോ യൂസ്ഫുൾ ആയത് ആ ഒരു മെത്തേഡ് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ മെത്തേഡ്. നമ്മൾ ഫൂട്ട് ഉപയോഗിച്ചിട്ട് ഈസി ആയിട്ടാണ് കേട്ടോ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതൊന്ന് ഫുള്ളായിട്ട് അടിച്ചെടുത്തിട്ട് കാണാം. അതുപോലെ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പോൾ നമുക്ക് കഴിയുന്നത് പോലെ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ട് പോകാനാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് എൻ്റെ വശം കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല ചുളിവൊന്നും കൂടാണ്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ ഈ ഒരു മൂന്ന് മെത്തേഡാണ് നമ്മൾ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ കമൻറ്റിൽ കണ്ടവരെല്ലാം തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. കാരണം ഒത്തിരി പേര് ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചത്. അപ്പോൾ റിപ്പീറ്റേഷൻ ഉണ്ടാവും, ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. കാരണം ഇത്രയും പേര് ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ മെത്തേഡിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയല്ലോ എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അതുപോലെ നിങ്ങൾക്ക് മനസ്സിലായോ ഇല്ലേ എന്നുള്ളതെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. കാരണം ഒത്തിരി പേര് ചോദിച്ചത് കൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. ഇനിയും മനസ്സിലായില്ല എന്ന് നമുക്ക് വേറെ വീഡിയോയിൽ വീണ്ടും കാണിച്ചു തരാം. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകാനാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.